ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെ ബ്ലാക്ക് മാജിക്കിൻ്റെ ശക്തി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് ഒരു മനസ്സോടുകൂടി യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്നിൽ എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എനർജി പ്രവർത്തിക്കുന്നുണ്ടോ? ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാൻ ആ ഒരു tarot reading learning course Malayalam and Tamil പഠിപ്പിക്കുന്നുണ്ട്. അത് പഠിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതിലുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡായി വരേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നയൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളിൽ ഇനി അങ്ങോട്ട് നല്ല നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ടെന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളിൽ ഉണ്ടായിരുന്ന ചില എനർജി, അത് സിഹർ, അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഇതല്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് നിങ്ങളിൽ നിന്നും ഉളവായ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഒന്ന് നിങ്ങളുടെ നാളിലെ ദോഷമായിരിക്കാം, അല്ലെങ്കിൽ ദൃഷ്ടിദോഷമോ വാസ്തുദോഷമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഓക്കെ, പക്ഷേ സിഹർ നിങ്ങളിലില്ല, ആ ബ്ലാക്ക് മാജിക് ഇല്ല, അത് വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെ സംഭവം നിങ്ങളിൽ ഇല്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊള്ളുക. ഇനി നിങ്ങളുടെ ജീവിതം നല്ല രീതിക്ക് മുൻപോട്ട് പോകുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ തടസ്സ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഈ ലവേഴ്സ് കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് ഭാഗ്യങ്ങളുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ഏതൊരു കാര്യം മനസ്സിൽ ചിന്തിച്ച് ആഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും, ഉടൻ തന്നെ സാധിച്ചു കിട്ടും. അത്രയ്ക്കും ഭാഗ്യമുള്ള വ്യക്തികളാണ്. പക്ഷേ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ആ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി പ്രവർത്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ ഒരുപാട് ഭാഗ്യങ്ങളുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ ഭാഗ്യങ്ങളെല്ലാം വരിഞ്ഞു കെട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഉടൻ തന്നെ ഒരു നല്ല കാര്യം ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകിച്ച് പ്രണയിക്കുന്നവർ പ്രണയിക്കുന്നവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായാലും പ്രണയിക്കുന്നവർ ആയാലും അവരുടെ ഇടയിൽ ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് സോൾവ് ആകാൻ പോകുന്നു. വീണ്ടും നല്ല രീതിക്ക് തന്നെ നിങ്ങളുടെ സ്നേഹബന്ധം മുൻപോട്ട് പോകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ബ്രേക്കപ്പ് ഉണ്ടായത് ആ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ദോഷം കൊണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷം കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തു കൊള്ളുക. പതിയെ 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 നിങ്ങളുടെ ആ ഒരു ബ്ലാക്ക് മാജിക് വരുത്തിയിട്ടുള്ള എനർജി പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, കുറച്ച് ശത്രുക്കൾ ഒളിഞ്ഞിരുന്ന് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ശത്രുക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ബ്ലാക്ക് മാജിക്കിന്റെ ആ ഒരു എനർജി നിങ്ങളിൽ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ ഒരു എനർജി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവം വരെ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകിൽ നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് അത് മാറ്റിക്കളയുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊള്ളുക. ആ ബ്ലാക്ക് മാജിക്ക് നിങ്ങളിൽ വരുത്തിയ ആ എനർജി പതിയെ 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 മാറുകയും നിങ്ങളിൽ വലിയ നല്ല കാര്യങ്ങൾ നടക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില അപകടങ്ങളൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ യാത്രയിലായാലും ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴായാലും റോഡിൽ നടന്നു പോകുമ്പോഴായാലും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം മുൻപോട്ട് പോകാമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.